ണക്കിന് ആൾക്കാർ പുറത്തു ചെയ്യുന്നില്ലേ അപ്പം ഒരു സിനിമക്കാരൻ ചെയ്തു എന്നുള്ളതിനെപ്പോൾ മാത്രം ആ ഒരു സിനിമക്കാരെ ഇതാക്കരുത് അതിനകത്ത് നടനെന്നോ സിനിമാ എന്നുള്ളതല്ല ലഹരി എന്നുള്ളതിനെ ഞാൻ എപ്പോഴും എതിർക്കുന്നൊരു വ്യക്തിയാണ് ഞാനൊരു പട്ടാളക്കാരനാണ് ഇരുപത്തിനാല് വർഷം ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട് അത് കഴിഞ്ഞാൽ ഇത്രയും കാലം ഞാൻ സിനിമയിലുണ്ട് ഇതുപോലെ ഇതുവരെ ഒരു മദ്യം ഒരു തുള്ളി മദ്യം പോലും കഴിക്കാതെ ജീവിക്കുന്നൊരു വ്യക്തിയാണ് അപ്പോൾ ഇന്നത്തെ ഈ യുവതലമുറ സിനിമക്കാരെന്നുള്ളതല്ല ഇത് പുറത്ത് എത്ര പേര് ദൂരം നശിച്ചു പോകുന്നുണ്ടെന്നുള്ളതാണ് അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ സാധാപമാണ് നമ്മുടെ സമുദായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിൽ പെട്ടുപോയിട്ടുള്ളവരെ തിരിച്ചു തിരിച്ചുകൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത് അതുപോലെ ഇനിയും കുട്ടികൾ അതിലോട്ട് പോവാതിരിക്കാൻ വേണ്ടി നമ്മളവരെ അവേർനെസ് കൊടുത്ത് അച്ഛനമ്മമാരും അധ്യാപകരും കൂട്ടുകാരും എല്ലാവരും കൂടി ഒരു ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ ശത്രുരാജ്യങ്ങൾ ഇറക്കി വിട്ടിരിക്കുന്നതാണ് ഈ എന്ന് പറയുന്ന ശത്രുവിനെ അത് ശരിക്കും നമ്മുടെ സമൂഹത്തിനെ കാണുന്ന നിന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത് എവിടെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടായി എതിർക്കണം അതാണ് എനിക്ക് പറയാനുള്ളത് അല്ലാതെ ഇത് സിനിമക്കാരും ചെയ്തു സിനിമക്കാരനല്ല സിനിമാക്കാരനേക്കാൾ നൂറ് ആയിരക്കണക്കിന് ആൾക്കാർ പുറത്ത് ചെയ്യുന്നില്ലേ അപ്പോൾ ഒരു സിനിമക്കാരൻ ചെയ്തു എന്നുള്ളതിൻ്റെ പോലും മാത്രം ആ ഒരു സിനിമക്കാരെ ഇതാക്കരുത് എല്ലാവർക്കും ആരാണെങ്കിലും അടി ഭയമാന സംസാരിക്കുക ഈ ഡ്രഗ്സിന് അടിമപ്പെടുക എന്ന് പറയുന്നത് ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ രാജ്യം ശരിക്കും ശത്രുവിന്റെ പിടിയിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതിനെ നിങ്ങൾ സമ്മതിക്കരുത് നിങ്ങൾ ഓരോ ചെറുപ്പക്കാരോടും എനിക്കുള്ള റിക്വസ്റ്റ് അതാണ് അച്ഛനമ്മമാരോടും അതിലുള്ള റിക്വസ്റ്റ് കുട്ടികൾ എപ്പോഴും തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് അവരെ കണ്ണിലും നോക്കുക അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും ചെയ്യും ആ കണ്ണിൽ നോക്കിയാൽ ആദ്യത്തെ ദിവസം അത് യൂസ് ചെയ്തിട്ടുള്ള അറിയാം ഒരു മഞ്ഞ കളറോ അല്ലെങ്കിൽ ഒരു ചോപ്പ് കളറോ അന്ന് നിർത്താൻ പറ്റിയെങ്കിൽ പിന്നീടത് അത് നിർത്താൻ പറ്റും ഇല്ലെങ്കിലോ അന്ന് നിങ്ങളത് കണ്ടില്ലെങ്കിൽ പിന്നീടത് വളർന്നു പോകും So, I wish all the best the entire society to fight against ും സിനിമയിലേക്കാണ് എല്ലാവരും പ്രോപ്പസ് ചെയ്യുന്നത് ഇപ്പൊ രണ്ട് പേരുകളാണ് എല്ലാരും ചൂണ്ടിക്കാണിക്കുന്നതും മറ്റൊന്നും ശ്രീനാഥ് വാസി ഇത്രയും നല്ലൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്നായിട്ട് ഇടപഴകിയ സമയത്തെല്ലാം ഒരിക്കലും അപമര്യാദയായിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും സംസാരിക്കുക ഒന്നും ചെയ്യാത്തവരില്ല ശ്രീനാഥായിട്ട് ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല പക്ഷേ ഷൈന് ഓക്കെ ഇങ്ങനെ സംഭവത്തിൽ അത് പെട്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവനെ അവരെ തിരിച്ചുകൊണ്ടുവരാനല്ലേ നോക്കേണ്ടത് അതിനെ ഒരു ക്രിറ്റിസൈസും ചെയ്തുകൊണ്ട് ഒന്നിൽ നിന്ന് ഒന്നിലോട്ട് നിങ്ങളിങ്ങനെ വളർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അതിനെ ഞാൻ ആക്ച്വലി ആ കുട്ടി കംപ്ലയിൻറ്റ് ചെയ്ത കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല ആ കുട്ടിയുടെ ഇന്നത്തെ നിലപാടിനെ ഞാൻ ശരി പറഞ്ഞു കഴിഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യണം കാരണം അവരൊരിക്കലും വിചാരിച്ചില്ല ഈ പേരെടുത്തിട്ടിടുന്നില്ല അവരവർക്ക് വന്ന വിഷമമാണ് പറഞ്ഞത് അതുകൊണ്ടാണ് അവർ പറഞ്ഞ് ഞാൻ ഇ കെസ് ഞാൻ പിൻവലിക്കുന്നത് ഐ അപ്രീഷിയേറ്റ് ചെയ്ത് പുറത്തു വന്നാണ് ആ കുട്ടിക്ക് വിഷമമുണ്ട് അപ്പം ആ കുട്ടി എന്താണ് ആഗ്രഹിച്ച് ഇത് എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ആ ഷൈനെ അതിനെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കിയത് പക്ഷെ അത് നിങ്ങൾ പബ്ലിക്കിലിട്ടിട്ട് ഇതുപോലെ ചെയ്തു എന്ന് പറയുന്ന സമയത്ത് ആ കുട്ടിക്ക് പോലും വിഷമമുണ്ട് എനിക്കും വിഷമമുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ആരാണ് എന്താണെന്നുള്ളത് പക്ഷെ അത് കാണിച്ചിട്ട് എന്താണ് ഒരു കാര്യമില്ല വെറുതെ ന്യൂസ് വാലി ഉണ്ടാക്കിയെന്നുള്ളതല്ലാതെ അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസിൽ ഞാൻ ആ കുട്ടീനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ബിക്കോസ് ശ്രീസത് ഞാനിതൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല ഈ കേസ് ഞാൻ പിൻവലിക്കുന്നു അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കാരണം നമ്മൾ ഏഷൻ അത് നമ്മൾ നിങ്ങൾക്ക് എന്തുണെങ്കിലും പറയാം അതെല്ലാം അത് പോലെ ഇമോഷനിൽ പലരും പറയും ഞാൻ ഞാൻ ചെയ്യില്ല പക്ഷെ കുറച്ച് നമ്മളിന്ന് സമാധാനമാവുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇല്ല ഈ സമൂഹത്തിലിരിക്കുന്ന ആള് ഞാനല്ലേ പറഞ്ഞു ഡ്രഗ്സിന് ആരടിമപ്പെട്ട് കഴിഞ്ഞാലും നമുക്കതൊരു രണ്ട് രീതിയിൽ എടുക്കാം ഒന്ന് പോയി രണ്ടെന്നാണ് തിരിച്ച് പിടിക്കാൻ നോക്കൂ അപ്പോൾ അതിനു വേണ്ടിട്ട് നമ്മൾ എല്ലാരും ഒരുമിച്ച് നിൽക്കണം അതുകൊണ്ടാണ് ഞാൻ പറയും ഇങ്ങനെ സിനിമാക്കാരും മാത്രല്ലോ എല്ലാരും ഇല്ലേ സിനിമക്കാരെന്ന് പറഞ്ഞാല് മോഡൽസ് ആൾക്കാരാണ് അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഒരു പരാതി അപ്പൊ ഞാനൊന്നും ചോദിക്കട്ടെ നിങ്ങൾ ഷൈനെ മാത്രം പിടിച്ചിട്ട് മോഡൽ ഇങ്ങനെ ആക്കി എന്ന് പറയുന്നത് ഞാൻ മേജർ രവി ഒരു പട്ടാളക്കാരനായിട്ട് ഇത്രയും കാലമായിട്ട് ഞാൻ ഒരു വ്യക്തി എന്തുകൊണ്ട് നിങ്ങൾ ആ ഉദാഹരണം പറഞ്ഞുകൊണ്ട് പിള്ളേരുടെ അടുത്ത് കളി കുടിക്കുന്നതൊന്നും പറയില്ല അതല്ല ഇതൊരു സോൾ തയ്ക്കുന്നത് പോസിറ്റീവ് ആണ് ഞാൻ എല്ലാം എപ്പോഴും പോസിറ്റീവായിട്ട് കാണുന്നൊരു വ്യക്തി അതിൽ ഞാൻ പറഞ്ഞു ഞാൻ അറിയുന്ന ഷൈനിൽ പല സേഴ്സിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇത്രയും ഭവ്യതയിലും മര്യാദയിലും സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല അപ്പം ഡ്രഗ് അടിച്ചിട്ടോ അല്ലെങ്കിൽ അതടിച്ചിട്ടോ അത് എപ്പോഴൊന്നും കാണില്ലായിരിക്കുന്നു പക്ഷേ അതിൽ നിന്ന് നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത് ഈ ആൾക്കാരെല്ലാം അപ്പോൾ ഞാൻ ഇനി ഷൈനെ കാണുകയാണെങ്കിൽ പിടിച്ചിരുത്തി ഞാൻ അവനെ അഡ്വൈസ് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും തലയ്ക്ക് കയറുന്ന രീതിയിൽ ഞാൻ റീസെന്റ് ഒരു കുട്ടിനെ ഞാൻ കണ്ടായിരുന്നു പതിനേഴ് വയസ്സുള്ള ഒരു നിങ്ങൾ പറഞ്ഞുണ്ടാക്കിട്ടില്ലല്ലേ അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഞാൻ കണ്ട ഷൈൻ ഒരിക്കലും എൻ്റെ അടുത്ത് അങ്ങനെ മിസ്വീകാര് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഇപ്പൊ ഡ്രഗ് അടിച്ചിട്ടുള്ളതാണെന്നു എനിക്ക് തോന്നിയിട്ടില്ല പല സ്ഥലത്തും ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട് അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഈ നെഗറ്റീവ് മാത്രം കാണുന്നത് വ്യക്തി വന്നത് സിനിമയിലെ പുറത്തു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടല്ലേ ആ കുട്ടി പറഞ്ഞത് ആ കുട്ടി എന്താ പറഞ്ഞത് ഇത് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല ആ പേര് വരണമെന്നുണ്ട് അതുകൊണ്ട് ഞാൻ ഈവൻ ഞാൻ കേസ് പോലും വിഡ്രോ ചെയ്യുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം കാരണം സിനിമ പോലും പോലും ഒരു സംരക്ഷിക്കാൻ എന്ന് തോന്നുന്നു അത് അത് സിനിമ സംഘടനയോട് ഞാൻ ഈ ഒരു സംഘടനയിലും അധികം ഇൻവോൾവ് ആകത്തൊരു വ്യക്തിയാണ് എല്ലാവരിലും മെമ്പർഷിപ്പ് ഉണ്ട് പക്ഷെ ഒരിടത്തും ഞാൻ ഇൻവോൾവ് ആകാത്തത് ഞാൻ എൻ്റെ പണിന്ന് നോക്കാൻ കളക്ക് എനിക്ക് നാക്ക് മോനെ പറയാൻ പ്ലീസ് അതായത് ഈ ലഹരി ഉപയോഗം കുറേ കാലമായി ചർച്ച ചെയ്യുന്നുണ്ട് ഇപ്പൊ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും വീണ്ടും ചർച്ച ആയിരിക്കുന്നത് ലഹരി നിയന്ത്രിക്കാൻ സിനിമ ആൾക്കാർക്ക് വരെ കഴിഞ്ഞിട്ടില്ല ഒരു സംഘടനക്കും കഴിഞ്ഞിട്ടില്ല സിനിമ സെറ്റിൽ നിന്നാണ് ഷെയ്ന്റെ വായിൽ വെള്ളപ്പൊടി എന്ന് പറയുമ്പോൾ വരുന്നത് സിനിമ സെറ്റിൽ നിന്നാണ് എനിക്ക് കുറിച്ച് അറിയില്ല ഈ പൊടി എന്താണ് അല്ലെങ്കിൽ കഞ്ചാവ് മാത്രം വലിക്കുന്നതാണെന്നുള്ള എനിക്കറിയാം പിന്നെ ഈ എം ഡി എം എന്ന് ഒക്കെ കേട്ടിട്ടുണ്ട് ഞാൻ ഇന്നവരെ ഒന്നും കണ്ടിട്ടില്ല പിന്നെ ഒരു വെളുത്ത പൊടി തൂപ്പിക്കളഞ്ഞോ എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെയാണെങ്കിൽ വെളുത്ത പൊടി തൂപ്പിക്കളയെന്ന് പറഞ്ഞാൽ ഈ ട്രക്കല് തൂപ്പിക്കളഞ്ഞിരിക്കുന്നത് അപ്പോൾ അതിനെനിക്കൊരു ലോജിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത് ഒരുപാട് ഞാൻ ഇന്നേ പറയും ഞാൻ ഞാൻ അഭിനയിച്ച പടങ്ങളിലോ അല്ലെങ്കിൽ എൻ്റെ സെറ്റിൽമെൻറ്റൊരിക്കലും വരുമല്ലത് ഞാൻ അഭിനയിച്ച പടത്തിലൊന്നും ഒരിക്കലും ഞാനത് കണ്ടിട്ടില്ല എനിക്ക് ആ സ്മെല്ലുപോലും കിട്ടില്ല അത് ഉണ്ടെങ്കിൽ ഞാൻ പറയാറില്ല സിനിമ ഞാൻ അങ്ങനെയുള്ള ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല ഒരുപക്ഷെ അവരെന്നെ എന്നെ ആവശ്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിളിക്കാതിരിക്കുന്നതായിരിക്കും ഞാൻ പോയിട്ടുള്ള ഒരു സെറ്റിലും ഞാനിതുപോലെ ഒരു ലഹരിയോ അല്ലെങ്കിൽ കഞ്ചാവോ ഒന്നും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ല അതൊന്ന് നിർത്തട്ടെ